ടീച്ചർ, ഈ കേരളത്തിന്റെ ക്ഷേത്രങ്ങൾക്ക് ഒരു പ്രത്യേകതയുണ്ട്. കേരളത്തിന് പുറത്തുള്ള ക്ഷേത്രങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് വിവിധ തരത്തിലുള്ള ആചാരങ്ങൾ, ഓരോ ക്ഷേത്രത്തിനും ഓരോ ആചാരങ്ങളാണ്. അപ്പോൾ അതിൽ പ്രത്യേകിച്ചൊരു തോന്നിയിട്ടുള്ളൊരു കാര്യം kottiyoor അമ്പലത്തിന്റെ, അത് പലപ്പോഴും ഞങ്ങൾ ഈ പലർക്കും മനസ്സിലാകാത്ത രീതിയിലുള്ള വിവിധ തരത്തിലുള്ള ആചാരങ്ങളും ഒക്കെയാണ് അവിടെയുള്ളത്. അപ്പോൾ അത് എങ്ങനെയാണ് അതിന്റെ ഒരു ഇതിൽ റിസർച്ച് ചെയ്യാനും ഒക്കെ ആ ഒരു തോന്നൽ വന്നതെന്ന് എങ്ങനെയാണ്?
റിസർച്ചിലേക്ക് ഞാൻ പോകാൻ കാരണം ചെറുപ്പം തൊട്ടേ, കാരണം ഈ പറഞ്ഞ കാര്യം തന്നെ, മറ്റമ്പലങ്ങളിൽ നിന്ന് വ്യത്യാസമായിട്ട് അവിടെ കാണുന്ന ആചാരങ്ങൾ, ക്ഷേത്രഘടന, അമ്പലത്തിന്റെ ഘടന, അതിന്റെ അവിടുത്തെ ആചാരാനുഷ്ഠാനങ്ങൾ, പിന്നെ ഒരു വർഷത്തിലൊരു 27 ദിവസം മാത്രം ജനങ്ങൾക്ക് പ്രവേശനമുള്ള അമ്പലം. അങ്ങനെ ചെറുപ്പം തൊട്ടേ അമ്പലത്തിൽ പോയി തൊഴുത് വന്ന് സമയത്തെ ഉള്ളിലൊരു ആകാംക്ഷ ഉണ്ടായിരുന്നു. അപ്പോൾ വിഷയം ഗവേഷണത്തിലേക്ക് പോയപ്പോൾ ഈ വിഷയം തിരഞ്ഞെടുത്തു, എൻ്റെ ഗൈഡും അപ്രൂവ് ചെയ്തു. അങ്ങനെയാണ് ഞാൻ ആ പഠനത്തിലേക്ക് വരുന്നത്. ആ ഉത്സവത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്, സാധാരണ നമ്മളിപ്പോൾ ഏത് അമ്പല ഉത്സവമായാലും ഒന്നിക്കെ ധ്വജാതി അല്ലെങ്കിൽ പടഹാതി അല്ലെങ്കിൽ അങ്കുരാതി, ആ രീതിയിൽ മാത്രമേ ഉത്സവാഘോഷങ്ങൾ കേരളത്തിലെ ഏത് ഉത്സവം എടുത്താലും നടക്കൂ. പക്ഷെ kottiyoor ഈ പറഞ്ഞ 3 ഉത്സവ തരംതിരിവിലും ഉൾപ്പെടുത്താത്ത കൃത്യമായിട്ടൊരു ആചാരാനുഷ്ഠാന നിബദ്ധമായിട്ടുള്ള ഒരു ഉത്സവമാണ്. കാരണം നമ്മൾ മറ്റേത് അമ്പലത്തിലായാലും ഒന്നിക്കൽ എഴുന്നള്ളിപ്പ് ഉണ്ടാവും, അല്ലെങ്കിൽ കൊടിയേറ്റം ഉണ്ടാവും. അങ്ങനെയുള്ള ഒരു സാധനവും kottiyoor കാണാൻ പറ്റില്ല.
ഈ ധ്വജാതി എന്ന് പറഞ്ഞാൽ ഈ കൊടിമരം കൊടി ഉയർത്തിക്കൊണ്ട് ആ ആ
കൊടിമരം ധ്വജ ഉയർത്തിയിട്ടുള്ളത്. പിന്നെ പടഹാതി എന്ന് പറഞ്ഞാൽ നമ്മുടെ കാവുകളിലൊക്കെ കാണുന്ന കൊട്ടിപ്പുറപ്പെടുന്നത്.
ആ
അങ്കുരാതി എന്ന് പറഞ്ഞാൽ നമ്മൾ മുളയിടൽ പോലെയുള്ള ചടങ്ങ്.
ആ മനസ്സിലായി. ആ
ഈ പറഞ്ഞ ഒരു സാധനവും kottiyoor ഉത്സവത്തിലില്ല. അത് അമ്പലത്തിന്റെ ഒരു പ്രത്യേകത പോലെ തന്നെ ആ ഉത്സവ ചടങ്ങുകളിലും ആ ഒരു വ്യതിരിക്തത ഉണ്ട്. അതേസമയത്ത് വടക്കൻ കേരളത്തിൽ കാണുന്ന ആചാരാനുഷ്ഠാനങ്ങളുടെ ചെറിയൊരു സ്വാധീനം, എഴുന്നള്ളത്തില്ലെന്ന് പറയുമ്പോഴും അവിടത്തേക്ക് വരുന്ന ആചാരാനുഷ്ഠാനപരമായിട്ട് നടത്തുന്ന കാര്യങ്ങളൊക്കെ എഴുന്നള്ളത്തെന്ന് തന്നെയാണ് പറയുന്നത്. പക്ഷെ ആനയുടെ മേളിൽ തിടം എഴുന്നള്ളിച്ചുകൊണ്ടുള്ള എഴുന്നള്ളത്തായിട്ടില്ല. ഉത്സവ സമയത്ത് അതിനകത്ത് ശിവേലിയായിട്ട് നടക്കുന്നുമുണ്ട്.
ഈ ക്ഷേത്രത്തിന്റെ ഒരു ഐതിഹ്യം എന്താണ്? എങ്ങനെ ആ ഒരു ദക്ഷയാഗത്തെക്കുറിച്ചൊരു
ദക്ഷയാഗം തന്നെയാണ്, ദക്ഷയാഗ കഥയാണ് ഐതിഹ്യം. പക്ഷേ അത് ദക്ഷപ്രജാപതിയാൽ അപമാനിതയായ സതീദേവി ദേഹത്യാഗം മറഞ്ഞ തറ. എനിക്ക് തോന്നുന്നു kottiyoor അമ്പലത്തിലെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ശരിക്കും ഒരു പുഴയുടെ നടുവിൽ, ഒരു വെള്ളത്തിന്റെ നടുവിലുള്ള ഒരു ആരണ്യ ക്ഷേത്രമാണ്. അപ്പൊ രണ്ട് കൽത്തറകളാണുള്ളത്. ഒന്ന് ശിവലിംഗം ഇരിക്കുന്ന കൽത്തറയും മറ്റൊന്ന് ഈ സതീദേവി ദേഹത്യാഗം ചെയ്ത അമ്മ മറഞ്ഞ തറ. അപ്പൊ ഈ രണ്ട് തറകളാണ് ദക്ഷയാഗ പുരാവൃത്തമാണ് ആ ക്ഷേത്രത്തിന്റെ പുരാവൃത്തം എന്നാണ് കൂട്ടായ്മ വിശ്വസിച്ചു വരുന്നത്. സത്യമാണോ ഇല്ലയോ എന്നുള്ളത് വേറൊരു കാര്യം. കാരണം ഉത്തരേന്ത്യയിലും ദക്ഷയാഗം നടന്ന സ്ഥലങ്ങളുണ്ട്. എന്തായാലും അവിടുത്തെ ആരാധനാമൂർത്തി ദശദ്വരനാശകനായ ശിവനാണ്, ദേവിയാണെന്നുള്ളതാണ്. ആ രീതിയിലുള്ള പ്രതിഷ്ഠയാവാം എന്നുള്ളതിന് അതിന്റെ ചരിത്രം അന്വേഷിച്ച് പോവാണെങ്കിൽ ഒരു പക്ഷേ അതിന് നമ്മുടെ ദ്രവീഡിയൻ കൾട്ട് വരെയുള്ള പഴക്കമുണ്ട്. അതായത് നമ്മുടെ പഴയ ദ്രവീഡിയൻ ആചാര രീതിയിൽ വരുന്ന പശുപതി മാതൃദേവി സങ്കല്പമുണ്ടല്ലോ, അതിൻ്റെ ഒരു തുടർച്ച ആര്യനൈസേഷന് ശേഷം അത് ഈ രീതിയിൽ മാറിയതാവാനുള്ള സാധ്യതയാണ് kottiyoor അമ്പലത്തിൽ കാണുന്നത്. കാരണം സാധാരണ ഉത്സവങ്ങളിൽ കാണുന്ന പല ചടങ്ങുകളും ഇല്ലാതെ ഒരു കൂട്ടായ്മയുടെ ഉത്സവമായിട്ട് നടന്നുകൊണ്ട് എൻ്റെ ഒരു നിഗമനം അതാണ്.
ഈ kottiyoor എന്നുള്ള പേരും ഈ ക്ഷേത്രവുമായിട്ട് എന്തെങ്കിലും ഉണ്ടോ?
ഉണ്ട്. ആ പേര് വന്നത് ദക്ഷയാഗത്തിന്റെ അവസാന ഘട്ടത്തിൽ ദക്ഷന്റെ തല ശിവൻ അറുത്ത സമയത്ത് യാഗം മുടങ്ങുകയും ആ യാഗവേദിയിൽ, അപ്പൊ യാഗം മുടങ്ങുക എന്ന് പറയുന്ന ലോക നാശം വരും. അപ്പൊ ആ സമയത്ത് ത്രിമൂർത്തികളും ദേവതകളും മുഴുവൻ അവിടെ പ്രത്യക്ഷമാകുകയും എങ്ങനെയെങ്കിലും ശിവനെ തണുപ്പിച്ച്, ശിവന്റെ കോപം തണുപ്പിച്ചുകൊണ്ട് യാഗം പുനരാരംഭിക്കുക. അങ്ങനെ 33 കോടി ദേവകളും കൂടിയ ഊര് കൂടിയൂരും കാലക്രമത്തിൽ അത് കൊട്ടിയൂരുമായി എന്നാണ് വിശ്വാസം.
കൊട്ടിയൂരായി. ഓക്കെ. അതിന് ഈ ഉത്സവത്തിന്റെ തുടക്കം ഒക്കെ എങ്ങനെയാണ്? ഉത്സവം തുടങ്ങുന്നത് അതിനൊരു ചടങ്ങുണ്ടാവുമല്ലോ. അപ്പോൾ ഈ പറഞ്ഞല്ലോ ഈ പ്രധാനമായിട്ടുള്ള മൂന്ന് ചടങ്ങുകളില്ല, അതില്ലല്ലോ.
അങ്കുരാതി ധ്വജാതി പടഹാദി ഇല്ല. അവിടെ ഉത്സവം തുടങ്ങുന്നത് ശരിക്കും മേടത്തിലെ രണ്ട് ഘട്ടങ്ങളായിട്ടാണ്. ഒന്ന് രണ്ട് ചടങ്ങുകൾ ഇക്കരെ kottiyoor akkare kottiyoor എന്ന് പറയുന്ന രണ്ട് ക്ഷേത്ര സന്നിധി. അവിടുത്തെ ഒരു അമ്പലത്തിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ 27 ദിവസം മാത്രമേ akkare kottiyoor എന്ന് നമ്മൾ എല്ലാവരും പറയുന്ന kottiyoor ജനപ്രവേശനമുള്ളൂ. ബാക്കി സമയങ്ങളിൽ മുഴുവൻ ഇക്കരെ കൊട്ടിയൂരാണ് ഈ പൂജാബിംബങ്ങൾ ഇരിക്കുന്നത്. അപ്പൊ അവിടെയാണ് ആദ്യത്തെ രണ്ട് ചടങ്ങുകൾ. പ്രക്കുഴ, അതായത് മേടത്തിലെ വിശാഖ നാളിലാണ് ചടങ്ങുകൾ ആരംഭിക്കുന്നത്. ഈ രണ്ട് ചടങ്ങുകളും അക്കരെ കൊട്ടിയൂരല്ല നടക്കുന്നത്. ആ മേടത്തിന്റെ മകത്തിന്റെ അന്ന് മാത്രമേ അക്കരെ കൊട്ടിയൂരേക്ക് നീരെഴുന്നള്ളത്ത് എന്ന് പറയുന്ന ഒരു ചടങ്ങോടുകൂടി അക്കരെ kottiyoor ആളുകൾ പ്രവേശിക്കുന്നുള്ളൂ. അപ്പോൾ ഉത്സവം തുടങ്ങുന്നത് അത് കഴിഞ്ഞ് മേടത്തിലെ ചോതിനാള്, ചോതി കഴിഞ്ഞ് വിശാഖം തുടങ്ങുന്ന നെയ്യാട്ടത്തോടു കൂടിയാണ് അക്കരെ ഉത്സവം തുടങ്ങുന്നത്. അതിന് മുമ്പുള്ള രണ്ട് ചടങ്ങ്, പുറം ചടങ്ങുകൾ എന്നാണ് അതിന് പറയുന്നത്. അത് പ്രക്കുഴം എന്ന് പറയുന്നത്, അതായത് ഉത്സവത്തിന്റെ ദിവസങ്ങൾ കുറിക്കുന്നതും അതുപോലെയുള്ള അവിടെ എന്താണ് കൂവം കുത്താൻ നെല്ല് പുറത്തേക്ക്, ഉത്സവ ആവശ്യങ്ങൾക്ക് വേണ്ട നെല്ല് പുറത്തേക്ക് അളന്നു കൊടുക്കുക, അവിലളവ്, അങ്ങനെ വരുന്ന കുറേ കാര്യങ്ങൾ നടക്കുന്നത് ഈ ദിവസമാണ്, പ്രക്കുഴത്തിനാണ്. അത് നടക്കുന്ന മുഴുവൻ ഇക്കരെ കൊട്ടിയൂരാണ്. അന്ന് രാത്രി ആയില്യാർക്കാവിൽ പൂജയുണ്ട്, കൂടെ പൂജയുണ്ട്. പിന്നെ തണ്ണിയും കുടി എന്ന് പറഞ്ഞ ഇവര് പുറംകലയൻ, ഒറ്റപ്പിലാൻ, ജന്മാശാരി, പെരുവണ്ണാൻ, അങ്ങനെ പറയുന്ന സ്ഥാനികർ ചേർന്ന് നടത്തുന്ന തണ്ണിയും കുടി എന്ന് പറഞ്ഞൊരു സ്ഥലം. ഇക്കരെ കൊട്ടിയൂരിൽ നിന്ന് അവര് മരവാഴയിലയിൽ ഇളനീര്, പഴം, തേങ്ങ, വെള്ളമൊക്കെ കൂടെ അക്കരെ ക്ഷേത്രത്തിലേക്ക് പോലും അവിടെ മന്ദഞ്ചേരി എന്നുള്ള സ്ഥലത്ത് പോയിട്ട് അവിടെയുള്ള ഒരു സ്ഥലത്ത് വെച്ച് ഈ തണ്ണിയും കൂടി ചടങ്ങ് നടത്തുന്നുണ്ട്.
അത് കഴിഞ്ഞ് പിന്നെ
അത് കഴിഞ്ഞ് അവർ തിരിച്ചു വരും. പിന്നെയാണ് ഈ ആയില്യാർക്കാവില് കുത്തൂട്ടിൽ അടിയന്തര യോഗം കൂടുകയും ഉത്സവ ദിവസങ്ങൾ തീരുമാനിക്കുകയും നെല്ലളവ് നടത്തുക, അങ്ങനെ വരുന്ന കുറെ പുറം ചടങ്ങുകൾ. ശരിക്കും അക്കരെ പ്രവേശനം തുടങ്ങുന്നത് നെയ്യാട്ടത്തിന്റെ അന്ന് മുതലാണ്. അന്ന് മുതിരേരി എന്നുള്ള വാള്, ഒരു വാൾവരവുണ്ട് മുതിരേരി അമ്പലത്തിന്. അപ്പൊ ആ വാൾ ഇക്കരെ kottiyoor എത്തിയാൽ അടിയന്തര യോഗം അക്കരത്ത് പോവുകയും ജ്യോതി വിളക്ക് തെളിയിക്കുകയും പിന്നീടാണ് അവിടെ ഉത്സവം തുടങ്ങുകയും പിന്നെ അത് ഇടവത്തിലെ ചോതിനാളിൽ വറ്റടിയോടുകൂടെ തീരുകയും ചെയ്യുന്നു. അപ്പൊ ഈ ഒരു മേടത്തിലെ ചോതിക്ക് തുടങ്ങുന്നുണ്ടെങ്കിലും ഇടവം മിഥുനത്തിൽ മാത്രമുള്ള ഇടവച്ചോതി മുതൽ മിഥുനച്ചോതി വരെയുള്ള സമയത്തെ അക്കരെ kottiyoor ഉത്സവമുള്ളൂ.